രാജ്യത്തിന്റെ ബഹിരാകാശ ചരിത്രം തിരുത്തിയെഴുതി ശു ശുഭാംശു ശുക്ല. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും ഇനിയും സ്കൂളിൽ പാഠപുസ് സ്കൂൾ പാഠപുസ്തകത്തിലും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലും എഴുതപ്പെടും. India N C R T സിലബസിലെ അഞ്ചാം ക്ലാസ് പുസ്തകത്തിൽ ആ, ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ശുഭാംശു ശുക്ലയുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ.
പരിസ്ഥിതി പഠന പുസ്തകത്തിലെ ഭൂമി നാം പങ്കിടുന്ന വീട് എന്ന അധ്യായത്തിലാണ് ശുഭാംശുവിന്റെ ബഹിരാകാശ യാത്രയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമിയെ പുറത്തുനിന്ന് കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയത് പ്രധാനമന്ത്രിയുമായി ശുഭാംശു ശുക്ല പങ്കിട്ടിരുന്നു. ഈ ഭാഗമാകും പ്രധാനമായും കുട്ടികൾ പഠിക്കുക. ഭൂമിക്ക് പുറത്തുനിന്ന് ഭൂമിയെ നോക്കിക്കാണുമ്പോൾ ഒന്നായി കാണപ്പെട്ടു എന്നാണ് ശുഭാംശു പറഞ്ഞത്. ഒരതിർത്തിയുമില്ല, ഒരു സംസ്ഥാനവുമില്ല, ഒരു രാജ്യവുമില്ല എന്നാണ് തോന്നിയത്. നാമെല്ലാം മനുഷ്യകുലത്തിന്റെ ഭാഗമാണ്, ഭൂമി നമ്മുടെ വീടും എന്ന ശുഭാംശുവിന്റെ വാക്കുകൾ പുസ്തകത്തിലുണ്ട്.
दूसरी चीज जो बहुत नोटिसेबल थी, जब पहली बार भारत को देखा तो हम मैप पे पढ़ते हैं भारत को, हम देखते हैं बाकी देशों का आकार कितना बड़ा है, हमारा आकार कैसा है, वो मैप पे देखते हैं, लेकिन वो सही नहीं होता क्योंकि वो एक हम थ्री डी ऑब्जेक्ट को टू डी यानी पेपर पे हम उतारते हैं। भारत सच में बहुत भव्य दिखता है, बहुत बड़ा दिखता है, या जितना हम मैप पे देखते हैं उससे कहीं ज्यादा बड़ा। और जो वननेस की फीलिंग है, पृथ्वी की वननेस की फीलिंग है, जो हमारा भी मोटो है कि अनेकता में एकता, वो बिल्कुल उसका महत्व ऐसा समझ में आता है बाहर से देखने में कि आ, लगता है कि कोई बॉर्डर एग्जिस्ट ही नहीं करता, कोई राज्य नहीं एग्जिस्ट करता, कंट्रीज नहीं एग्जिस्ट करती। फाइनली हम सब ह्यूमैनिटी का पार्ट है और अर्थ हमारा एक घर है और हम सब के सब उसके सिटीजन्स हैं।
അതിർത്തികൾക്കപ്പുറം കുട്ടികളെ ചിന്തിപ്പിക്കാനും ഐക്യത്തോടെ ജീവിക്കാനും പ്രേരിപ്പിക്കുന്നതാണ് ഈ വരികൾ. നാളെയുടെ വാഗ്ദാനമായ കുട്ടികളെ പ്രചോദിപ്പിക്കുകയാണ് ലക്ഷ്യം. ഭാരത വ്യോമസേനാ ഉദ്യോഗസ്ഥനും ടെസ്റ്റ് പൈലറ്റുമാണ് മുപ്പത്തൊമ്പതുകാരനായ ശുഭാംശു ശുക്ല. ഇസ്രോയുടെയും നാസയുടെയും പിന്തുണയോടെ നടത്തിയ ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശുവും സംഘവും ബഹിരാകാശ നിലയത്തിലെത്തിയത്. പതിനെട്ട് ദിവസത്തെ വാസത്തിനു ശേഷം തിരികെയെത്തിയ ശുഭാംശു ഇപ്പോൾ അമേരിക്കയിലാണ്. ഭൂമിയുമായും ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുന്നതിനായി പ്രത്യേക പരിശീലനത്തിലാണ് ഇപ്പോൾ ശുഭാംശു. അടുത്ത മാസം ഇന്ത്യയിലെത്തും. ന്യൂസ് ഡെസ്ക് ജനം.